ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓണം വരവായി. ആ സമയത്ത് നമുക്ക് ഈ ഷോപ്പുകളിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ നല്ല സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ടൈമിൽ നമുക്ക് ഏത്തക്ക chips ഉണ്ടാക്കാം. അതിനുവേണ്ടി ഫസ്റ്റ് ഏത്തക്ക നന്നായിട്ട് തൊലി പൊളിച്ചെടുത്ത് നമുക്ക് കുറച്ച് വെള്ളവും അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ ഈ പൊളിച്ച് വെച്ചേക്കുന്ന ഏത്തക്ക ഒരു ഇരുപത് മിനിറ്റ് ഇട്ട് ഏത്തക്കയുടെ കറയൊക്കെ നന്നായിട്ട് ഇളക്കിക്കളയാം. കറകളെല്ലാം പോയതിന് ശേഷം നമുക്ക് വേറൊരു വെള്ളത്തിൽ കൂടി ഇതിനെ കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നന്നായിട്ട് തുടച്ച് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ഏത്തക്കായുടെ വെള്ളം ഫുള്ളായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. അരിയുന്ന കൂട്ടത്തിൽ നമുക്ക് ഈ chips വറുക്കാനുള്ള ഓയിൽ ഞാൻ അടുപ്പയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏത്തക്ക chips വറുക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ chips വറുത്തെടുക്കാം. അങ്ങനെ ഏകദേശം കുറച്ചൊക്കെ ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനി കുറേശ്ശെയായിട്ട് ഓയിൽ ചൂടായി വന്ന് വന്ന സമയത്ത് ഞാൻ കുറേശ്ശെയായിട്ട് ഈ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഓരോന്നായിട്ടാണ് പറക്കി ഇട്ട് കൊടുത്തത്. ആദ്യമൊക്കെ അങ്ങനെ ഇട്ടു, പിന്നെ കുറേ കഴിഞ്ഞപ്പം എല്ലാം കൂടി ഒരുമിച്ച് വാരിയിട്ടു. നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഈ chips ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് വെള്ളവും അതിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ മിക്സ് ചെയ്ത വെള്ളം നമ്മുടെ ചിപ്സിന് മുകളിൽ ഒഴിച്ചു കൊടുക്കണം. ആ സമയത്ത് നമ്മുടെ ചിപ്സിന് നല്ല നിറവും ഉപ്പും കിട്ടും. ഇപ്പം തന്നെ നമ്മുടെ ഏകദേശം നമ്മുടെ chips റെഡിയായി കഴിഞ്ഞു. ഞാൻ ഇത് കോരിയെടുക്കാൻ പോവുകയാണ്. ഇതാ എടുക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നത് കണ്ടോ? സൗണ്ട് കേട്ടാൽ എന്താണ്, നമ്മുടെ chips കറക്റ്റ് റെഡി ആയിട്ടുണ്ടെന്നാണ്. അങ്ങനെ എൻ്റെ chips റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ നമ്മുടെ ഓണം വരയിൽ. അപ്പോൾ ഓണത്തിന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തിനാണ് വെറുതെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത്? നമുക്ക് സിമ്പിളായിട്ട് കുറഞ്ഞ ടൈമിൽ വീട്ടിൽ തന്നെ നമുക്ക് ഈ chips ഉണ്ടാക്കിയെടുക്കാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ കഴിക്കാൻ തന്നെ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യൂ. ടാറ്റാ.